രാവിലെ പ്ലെയിനല്ലേ അത് അങ്ങനെ ഇവരവിടെ ചെന്നപ്പോ പുറകെ വന്ന് ശല്യം ചെയ്യാതെ
മഴയൊക്കെ കഴിഞ്ഞ് ഭൂമി നല്ല തണുത്ത്. ഈ വർഷത്തെ വേനൽ ഇനി എത്ര ഒരുമാതിരി മഴ പെയ്തില്ലെങ്കിൽ പോലും അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള വെള്ളം ഉണ്ടെന്നാണ് തോന്നുന്നത്. പകുതിയോളമായിട്ടുണ്ട്. ഇനിയിപ്പം വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു. ഇത്ര വെള്ളം കയറിയില്ലേ, ഇനിയിപ്പം നമ്മൾ മഴ പെയ്തില്ലെങ്കിലും പിടിച്ച് നിൽക്കും. പക്ഷെ പെയ്യൂല്ലോ മഴ. അപ്പോൾ ഈ വർഷത്തെ വേനലിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് വേണേൽ പറയാം. കിണറ്റിൽ നമുക്ക് കാര്യമായിട്ടുള്ള വെള്ളമൊന്നും കുറഞ്ഞിട്ടില്ല. നമ്മൾ ചെറിയ രീതിയിലുള്ള ഉപയോഗമുള്ളതുകൊണ്ട് അതങ്ങനെ തന്നെ ഉണ്ട്. പട്ടിക്കുട്ടന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ രാവിലെ. എഴുന്നേറ്റില്ലേ? ആ ഉണ്ടോ, അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അവർക്കൊന്നും വേണ്ട. അവന്മാരെല്ലാം രാവിലെ തള്ളപ്പട്ടിയുടെ കൂടെ നടപ്പുണ്ട് കേട്ടോ. ആ ടാങ്കിൻ്റെ അവിടെ ഉണ്ട്. ഏ കല്യാണത്തിന് പോവാണോ?
കണ്ടിട്ട് അങ്ങനെയാണോ സാറിന് തോന്നിയേ? ഞാൻ ശ്യാമ കഴിഞ്ഞ ദിവസം ശ്യാമളമ്മ കൊണ്ട് ആശുപത്രി പോയപ്പോ ഇന്ന് വല്ല സ്കാനിങ് ഉണ്ടോ? ശ്യാമളമ്മയെ കൊണ്ട് ഒന്ന് ആശുപത്രി വരെ വന്നാ. ശ്യാമളമ്മ നേരത്തെ വന്ന് ചീട്ടെടുത്തിട്ട് പത്തേ മുക്കാലിന് വന്നാ, ഇപ്പം രണ്ടേ മുക്കാലായി. ഡോക്ടറിന് എന്തോ ഒരു കേസുണ്ടായിരുന്നു, അതുകൊണ്ട് താമസിച്ചു.
ചെറിയത് കാണുന്നതുകൊണ്ടിലും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലേ സ്കാൻ ചെയ്യണം, നമുക്ക് ചെയ്ത് നോക്കാം.
ഉം.
നീ ഇപ്പം എന്നാന്നുള്ളതേ നോക്കാമെന്ന് പറഞ്ഞു.
ഉം. സ്കാൻ ചെയ്തത് വ്യാഴാഴ്ച പത്ത് മണിക്കാണേ.
വ്യാഴാഴ്ച പത്ത് മണിയായി നീ വരുമോ?
പിന്നെ ഞാൻ വരത്തില്ലേ?
ആ,
അയ്യോടാ, ഞാനാ വരും.
വ്യാഴാഴ്ച.
എൻട്ര യൂറിൻ ടെസ്റ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയേക്കുവാ ശ്യാമളമ്മ. വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞു, സ്കാനിങ് ഉണ്ട്.
അതല്ലേ അവനെ?
എന്നാ യെസ്. എന്നാ അമ്മ
ഏ
എന്നാ
അല്ല, മോ യൂറിൻ പരിശോധിക്കാനേ കൊടുത്തു.
കൊടുത്തോ?
ഇനിയിപ്പം നാളെ കഴിഞ്ഞ് ഇതിന് വരുമ്പം
ആ വരുമ്പോൾ അമ്മയ്ക്കിപ്പം ഇത് തന്നോ, ഗുളികയൊക്കെ തന്നില്ലേ?
ഗുളിക താഴെ.
ആ എഴുതിയിട്ടുണ്ടോ? അത് കഴിച്ചിട്ട് ചെല്ലാനാണോ പറഞ്ഞത് വ്യാഴാഴ്ച?
ആ, കഴിക്കാൻ തൽക്കാലത്തിന് ഗുളിക തരാമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ
നാളെ കഴിഞ്ഞ്, നാളെ ഡോക്ടറില്ല സ്കാൻ ചെയ്യുന്നത്, അതുകൊണ്ട്
ആ ആ
നാളെ കഴിഞ്ഞ്
എത്രാമത്തെ കിട്ടിയത് നമുക്ക് സ്കാനിങ്ങിന്?
ഇരുപത് കഴിഞ്ഞ്
ഒമ്പതാമത്തെ സ്കാനിങ്ങിന് ഒൻപതാമത്തെ.
ഒമ്പതാമത്തെ പത്ത് മണിയാകുമ്പോൾ വരണം.
ആ അല്ലാണ്ട് ആ ഓക്കെ.
എല്ലാം കാര്യം പരിശോധിച്ചു കേട്ടോ.
എന്തായാലും ടെസ്റ്റ് ഇത് ടെസ്റ്റ് നടന്നില്ല, സ്കാനിങ് നടക്കണം.
ആ,
അതിന് നമ്മുടെ സ്വഭാവത്തിനേ വേണ്ടാന്ന് വെക്കും.
അതിനെന്നാ പറഞ്ഞേക്കാം കേട്ടോ.
ആ നല്ല രസമല്ലേ? അടിപൊളി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി. അമ്മയുടെ മുന്നൂറ്റി നാല്. എവിടെ ചെന്നാലും ഇരിപ്പാ ഒക്കെ പോലുണ്ട് എന്തായാലും ഹോസ്പിറ്റലിൽ. അമ്മേ, അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി നേരെ ശ്യാമളമ്മ പൈകയിലോട്ട്, ഞാൻ മുണ്ടക്കത്തോട്ട്.
ആരാ
ഓക്കെ, നമ്മൾ നേരത്തെ ഒരു പക്ഷം നോക്കിയിരുന്നെങ്കിൽ സ്കാനിങ് നടന്നേനെ അല്ലേ?
ആരാ വിളിച്ചത്?
ഡോക്ടറെ ഡോക്ടർക്ക് ആ കേസ് വന്നതുകൊണ്ടാണ്.
അയ്യോ, ഉച്ചയ്ക്ക് മുമ്പേ പനി എന്നെ അധികം വിളിച്ച്.
ഒരു കേസ് ഇങ്ങോട്ട് വന്നു, അതിൻ്റെ അടുത്ത കേസ് തൊട്ട്
അതെ. ആ മരുന്ന് തന്നെയല്ലേ നേരത്തെ കഴിച്ചത്?
കുറവില്ലെങ്കിൽ.
അപ്പം അമ്മയ്ക്ക് വലിയ കുറവില്ലായിരുന്നല്ലോ.
ഏത് മരുന്ന് ഇപ്പോഴത്തെ പറഞ്ഞേ?
ഓ ആ
ആ മരുന്ന് കഴിച്ചപ്പോഴത്തേന് കുറച്ച് കുറവ് കുറച്ച് വന്നത് മതി കുറച്ചു.
എന്നിട്ട് ആ മരുന്ന് തന്നെ കഴിച്ചാൽ മതി. അതുകൊണ്ട് മരുന്ന് എഴുതി.
പക്ഷേ ഇവിടെ ഒരു ഇത് വന്നതുകൊണ്ടേ അടിവയറ്റിൻ്റെ അവിടെ ഒരു സംഭവം വന്നില്ലേ?
ഉം. ഉം.
അപ്പം അതെന്നാന്ന് അറിയണമെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
സ്കാൻ തന്നെ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഉം.
എന്നാൽ ഏ
യൂറിനകത്ത് ബ്ലഡിൻ്റെ അംശമുണ്ട്.
അംശം ഉണ്ടായിരുന്നു, അതാണ് വിളിച്ചത്.
അതുകൊണ്ടാണ് അവർ സ്കാൻ ചെയ്യാൻ പറയുന്നത്.
പക്ഷെ സ്കാൻ ചെയ്യാനല്ല, അവർ ലാബിൽ നിന്ന് വിളിച്ചെന്നെ പറഞ്ഞത് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു.
ലാബിൽ നിന്ന്. ആ അല്ല, അത് നമുക്ക് ഉറപ്പിക്കാമല്ലോ.
അന്നേരം അപ്പം
നമ്മൾ എങ്ങനെയാണേലും സ്കാൻ ചെയ്യും. അങ്ങ് അവിടെ കാണുന്ന ബിൽഡിങ്ങിൽ ശ്യാമളമ്മയുടെ ആങ്ങളയുടെ രണ്ട് മക്കളുണ്ട്. രണ്ട് ആങ്ങളമാരുടെ രണ്ട് മക്കൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ കയറുന്നില്ല അല്ലേ? കയറുന്ന കയറുന്നില്ല.
ഇല്ല,
സമയം ഒത്തിരി പോയി അല്ലേ? അല്ലെങ്കിൽ കയറുന്നില്ലെന്ന് തോന്നുന്നു. അമ്മ കയറിയല്ല, അമ്മ ചെറിയ പണക്കത്തിലാണ് ഒരാളോട്. പിന്നെ അതുകൊണ്ട് നേരെ വീട്ടിൽ പോകുന്നു. ശ്യാമളമ്മ നേരെ പയ്യയിലോട്ട് പോകും, ഞാൻ നേരെ മുണ്ടക്കയത്തോട്ട് പോകും. ചേട്ടാ വിളിച്ചു താമസിച്ചേനെ. ഞാൻ ഒരാൾക്ക് തയ്യൽക്കട, ഒരാൾക്ക് എന്തോ വരുന്നത്, ആ എന്തോ എന്തോ സംഭവമാണ്.
ഇതല്ലേ എന്തോ എഴുതിയിട്ടുണ്ടല്ലേ?
ഇത് അതൊന്ന് സേവന, ആ ഇത് തന്നെ.
ഇതാണോ? ഇതാ.
ഓക്കെ, ഒന്നിത്, ഒന്ന് സേവന. വിട്ടുപോയേക്കാം. സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം.
കുഴപ്പമുണ്ടോ?
ഇല്ല,
പിന്നെ ഇത് ഒരുക്കമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അങ്ങനല്ലേ പറയുന്നേ.
കുഴപ്പമൊന്നുമില്ല. ഉം.
ഒത്തിരി വിചാരിക്കണ്ട കേട്ടാ.
ശ്യാമള ഇന്ന് വരുമോ?
ആ വരുമെന്ന് പറയുന്നു, പിന്നെ അറിയത്തില്ലല്ലോ ഓരോ ആൾക്കാരെ.
കുമ്പിൾ കൊണ്ട് കൊടുക്കുന്നില്ലേ ചാച്ചന്?
അമ്മ ഇങ്ങോട്ട് വരുമായിരിക്കില്ലേ?
ഉം. ഇവിടെ പോയിട്ടാണോ പോകുന്നത് തൊഴിലുറപ്പ് അയൽക്കൂട്ടത്തിന്?
ഒന്നര ഇതിലെ കൂടെ പോയാലോ എന്നൊരു ആലോചന. പക്ഷേ ആ എനിക്ക് അളിഞ്ഞിടത്തുനിന്നകത്തൂടെ പോകണോ ഇഷ്ടമല്ല. അപ്പോൾ നേരെ പോവാം. ആ വഴി അങ്ങ് പോയാൽ മതി.
ഇതിലെ താഴെ ചെല്ലുന്ന സമയം കൊണ്ട് അവരുടെ വീട്ടിൽ ചെല്ലും ഇതിലെ പോയാൽ.
സത്യമാണോ എന്നാ പോയേക്കല്ലേ കേട്ടാ.
പൊക്കോ, കൂട്ടിപ്പോയി കിടന്നോ. പൊക്കോ, കയറി കിടന്നോ. ഇന്ന് രാവിലെ ഇവിടെ പരിപാടി. ഭക്ഷണം കിട്ടിയല്ലേ? കയറി കിടക്കടേ, എത്ര പ്രാവശ്യം പറയണം? പോയി കിടക്കടാ. ആഹാ.
ദേ ഇവിടെ തന്നെ കമ്പും ദേ ഒരു ചെറിയ തടിയൊക്കെ കിടപ്പുണ്ട്.
ആ ആ വരാം. ആ വിറക് വിറക് വീണ് കിടപ്പുണ്ട് പറമ്പിൽ എടുക്കാൻ. ഇന്നലെ നല്ല മഴയല്ലായിരുന്നോ? എന്നാ അത്?
ഇതാ
ആ എന്നാ മുട്ടയാ?
ഇതാ അത്
അത് നാരായണ. എന്താ എന്നാ മുട്ടയാ?
ഈ
കീരിയല്ല, കാട.
ഇന്ന
അത് നാരായണ അടി.
ആ
നാരായണിക്കോ? അത് അവള് വന്നെടുത്തോളും.
താ
പിന്നെ
ഇന്ന
ഇനിയില്ല, അതേ ഉള്ള തീർന്നു തീർന്നു. ഇനി മേടിക്കണം.
ഉപ്പും മധുരവും കൂടുതൽ കഴിക്കുന്നത് കല്ലുകൾ കൂടുതൽ ഉണ്ടാകുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കാരണം ഉപ്പ് കുറച്ച ഡയറ്റ് ഡയറ്റ് പ്ലാൻ ആണ് ഈ സമയത്ത് നല്ലത്. അമിത ഉപയോഗം എല്ലുകളിൽ നിന്ന് കാൽഷ്യം വലിച്ചെടുക്കും. നമ്മൾ അമിതമായ ഉപ്പ് കഴിച്ചാൽ അത് കിഡ്നിയിൽ നിക്ഷേപിക്കാൻ കാരണമാവും. ഇത് സ്റ്റോണായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് കുറയ്ക്കുക. അതുപോലെ തന്നെ പഞ്ചസാര, പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ, പഞ്ചസാര ഭക്ഷണങ്ങൾ, ഫ്രക്ടോസ് കോൺ സിറപ്പ്, ഇത് ധാരാളം കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നുണ്ട്. മൂന്നാമതായി മൂത്രം ഒഴിക്കാൻ തോന്നിയാൽ പിടിച്ചു നിർത്തുന്ന പല ആളുകളുണ്ട്. അത്തരത്തിൽ സ്വഭാവം ചിലർക്കെങ്കിലും ഉണ്ട്. ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനുള്ള കാരണമാകും. നമ്മളത് കേൾക്കുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നും. പക്ഷെ അമേരിക്കയിലും യൂറോളജിക്കൽ അസോസിയേഷൻ നടത്തിയ പഠനത്തിൽ അത് വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നാലാമതായി പൊണ്ണത്തടി മറ്റൊരു പ്രധാന കാരണമാണ്. വണ്ണം കൂടിയ പല ആളുകളിലും അതുപോലെ വൃക്ക കല്ല് കാണപ്പെടുന്നു. അപ്പൊ അതുകൊണ്ടൊരു ജീവിതശൈലി രോഗമാണ്. ഭാരം കുറയ്ക്കാനായി സർജറി ചെയ്തവരിലും കിഡ്നി സ്റ്റോൺ കാണാറുണ്ട്. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നവരിലും അങ്ങനെ കാണാറുണ്ട്. പലർക്കും പാരമ്പര്യമായിട്ടും നമ്മൾ മൂത്രത്തിലെ കല്ല് കാണാറുണ്ട്. അപ്പൊ അച്ഛനുണ്ടെങ്കിൽ കുടുംബ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ അവർക്കും കാണാറുണ്ട്.
എവിടെപ്പാടി? എവിടെപ്പാ? ആരാന്നോ? ഏ
ഓട്ടോയ്ക്ക് അവന്മാരാ പറഞ്ഞ വന്നോ
ആരാ വന്നേ? ശ്യാമളമ്മേ വന്നോ? ആരാ വന്നേ?
ശരി
ആ
ഞങ്ങള്.
രാവിലെ പോയാൽ ഇന്നലെ വൈകിട്ട് ഉച്ചയായതേ ഉള്ളൂ. ഇതിനെ പതിവ് പഴയ ഉടുപ്പൊക്കെ കിട്ടത്.
എന്നാ പറ്റി?
പക്ഷേ ശ്യാമളമ്മ ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ശ്യാമളമ്മയ്ക്ക് മൂത്രത്തിക്കല്ല് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ കണ്ട് കാണിച്ചു അതിനുള്ള. അപ്പോൾ പിന്നെ ഇനി കുറവില്ലെങ്കിൽ അതിനെന്തോ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അടുത്ത ആഴ്ചത്തേക്ക് ചെല്ലണം. പിന്നെ അടുത്ത് അയച്ചു കൊടുക്കേണ്ടി വരും കുറവില്ലേ.
ഓടാ ചെറുക്കാ.
ഓക്കെ,
വരാനോ? എന്നാ വരാൻ?
ഇപ്പൊ കണ്ടോണം, ഇപ്പൊ കണ്ടോണം തക്കരമോൻ എന്റെ ദൈവമേ. ചൊറിയതാ ചെറുക്കനെ, നമ്മുടെ പൊന്നിനെ. ഇത് അവൾക്ക് ഞാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. ഇത് മാത്രം വെച്ചേക്കത് അമ്മയുടെ. അവിടെ അങ്ങനെ വെച്ച് താഴെ പോകും. അവൻ താഴെ കളയുമായിരിക്കും.
ഇത് കുറവാണല്ലോ.
അവൻ തന്നെ എടുത്തുന്നത്.
അത്രയും തന്നെ.
ഞാൻ കണ്ടല്ലേ അതിനകത്ത് ഇരുന്നൂറ്റി അല്ല മുന്നൂറ്റി തരാ, ഇരുന്നൂറ്റി മുന്നൂറ് എടുത്താ മുന്നൂറ്റി അങ്ങോട്ട് നിനക്ക് എടുത്തെന്ന് പറഞ്ഞത് മാത്രം അതിനകത്ത് കൊടുക്കുക.
എന്തോരോ
എന്നാ നിന്റെ എടുത്തെന്നും പറഞ്ഞ എന്നാ ബഹളം വരുന്നു. ആ കൊച്ചിനെടുത്ത് കൊടുത്തെന്നും പറഞ്ഞു പാവം പിടിച്ച കൊച്ചിനെ. അതിനകത്ത് അമ്മ ഇത് വെച്ചിട്ടുണ്ടോ? അമ്മ ആ പാലവിടെ വെക്ക. ആ ചെരുപ്പ് ഇവിടെ ഇടല്ലേ, അവ എടുത്തോണ്ട് പോവേ. അയ്യോ മോനെ, വെള്ളം എടുത്താടി തന്നെ പറ്റൂ. അവിടുന്ന് വെള്ളം എടുത്തതാ.
ഇതുണ്ടോ മണത്ത് നോക്കി. എന്നാ ചൂടാണോ?
അതിനകത്ത് വേണ്ട, കപ്പുണ്ടല്ലോ.
ഇതി വെക്കുമ്പോഴേ ഉള്ളൂ.
അനാലിസിസ് ചെയ്യാറുണ്ടോ
ഏതെങ്കിലും പന്നക്കുടം കണ്ട അവിടെ കണ്ടോ?
ഞങ്ങൾ അറിയുന്നല്ലോ.
പോലെ
എ സി നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ
നമുക്കിപ്പോൾ ഒരു സ്റ്റോൺ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ
വേറെ ലോകത്തിലോട്ടല്ലേ.
ഹോസ്പിറ്റലിൽ പോയിരിക്കാൻ തോന്നുന്നു നാല് മണി അഞ്ചു മണി വരെ.
നമ്മളെപ്പോഴും ഒരു സാമ്പിൾ അനാലിസിസിന് വിടാറുണ്ട്. കാരണം ഫ്യൂച്ചറിലേക്ക് വീണ്ടും റെക്കറൻസ്.
ചിരിക്കരുത്.
തമാശ പറഞ്ഞല്ലേ, ചുമ്മാ ഇങ്ങനെ അലട്ടാതെ.
കുറേ കാര്യങ്ങൾ നോക്കണം. മൂത്രത്തെക്കല്ലൊക്കെ ഉണ്ടോ, സൂക്ഷിച്ചാലോ ദുഃഖിക്കണ്ട. പിന്നെ പാല് കൊടുക്കാൻ പോയിട്ട് പട്ടി രണ്ടെണ്ണം ഉള്ളു അവിടെ. ചുമപ്പ് രണ്ടെണ്ണം, അല്ല ചുമപ്പും ആ കറുപ്പും. മറ്റൊരു ചുമപ്പ് അതിനകത്തുണ്ടായിരുന്നു, ഇറങ്ങി വന്നില്ലെന്ന് തോന്നുന്നു. ഇന്നും മഴ പെയ്യുമായിരിക്കും എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ മൂടലൊന്നും ഇതേവരെ കയറിയിട്ടില്ല. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇന്നലത്തെ പോലെ സന്ധ്യയാകുമ്പോഴും കയറുമെന്ന് അറിയത്തില്ല. സന്ധ്യ ഇപ്പം ഇപ്പം തന്നെ അഞ്ച് മണിയായി. ഇന്നലെ ആറ് മണിയായി കഴിഞ്ഞ് ആറര എങ്ങാണ്ട് ആ സമയത്തെങ്ങാണ്ടായിരുന്നു പെയ്തത്. ഇന്നലത്തെ പോലെ തന്നെ കിഴക്ക് ഭാഗത്ത് നല്ലൊരു മൂടലുണ്ട്. കൃത്യമായിട്ട് ഇതിലെ കൂടെ വന്നാൽ പെയ്യും.
ഇപ്പോഴും അങ്ങനെയാണ് എന്റെ
അത് നിന്റെ
ഈ ഭാഗത്തൊക്കെ തെളിഞ്ഞാണേ, ഇവിടെ തെളിഞ്ഞാ. പക്ഷേ ഇങ്ങോട്ട് കണ്ടോ, ഇവിടെ ഇച്ചിരി മൂടല. ഈ ഈ മുള നിൽക്കുന്നതിന് നേരെ പുറവശം അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചിലപ്പോഴാണ് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇന്നലെ അങ്ങനായിരുന്നു. ഇതുപോലെ തെളിഞ്ഞു നിന്ന സമയത്ത് അവിടെ മാത്രം മൂടൽ വന്നിട്ട് പെട്ടെന്ന് കയറി മഴ പെയ്തു. ഇന്നിപ്പോൾ കാറ്റുള്ളതുകൊണ്ട് അങ്ങനെ അറിയത്തില്ല, പക്ഷേ ചെറിയ ചാറ്റലൊക്കെ തുടങ്ങി.
ശ്യാമമ്മ,
പക്ഷെ സൂര്യനൊക്കെ നല്ല ആക്റ്റീവാണ്.
മഴ വന്നുണ്ട്. വന്നേ. ദേ ഇടിയും മഴയും.
വന്ന മഴ പോകും, നീ കേറി വാ. അത് മഴ പതുക്കെ വന്നോട്ടെ.
തുണിയെടുക്ക്.
തുണിയൊന്നുമില്ല എടുക്കാൻ,
Hello, what
തുണിയില്ല എടുക്കാൻ.
പഠിച്ചു കഴിഞ്ഞില്ലേടി?
Why are you called
പഠിക്കല്ലേ?
ആരാ,
focus you? I see.
നീയാണോ പഠിക്കുന്നത്?
പറഞ്ഞോ പറഞ്ഞോ
ശ്യാമള
പറഞ്ഞോ പറഞ്ഞോ.
നാണോ നമുക്ക്?
കൽക്കരിയിലെ കാർബൺ കാർബൺ കഴിഞ്ഞ് കാർബൺ.
ചോദ്യം ചോദിക്കാൻ അറിയത്തില്ല. ടീച്ചർ ചമ്മി, ടീച്ചർ ചമ്മി, ടീച്ചർ ചമ്മിയേ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓ, ഞാൻ ചോദിക്കാം. ചെന്നൈ.
ഇവിടെ ഒന്ന് അപ്പുറം ഒന്ന് പാസ് ചെയ്തേ ഉള്ളൂ. ഞാൻ ഈ ഒറ്റയ്ക്ക് പറയുമ്പോ ചേട്ടൻ ചേട്ടാ ഉദ്ദേശിച്ചത് ഞാൻ
ആ മഴക്കാർ ഇവിടം കടന്നു പോയാൽ പിന്നെ മഴ പെയ്യത്തില്ല.
നാരായണി എന്തിയേ? നാരായണിയേ മോനെ,
ഒരു ടീം ഇങ്ങോട്ട് വരുന്നുണ്ടോ? തലയൊക്കെ ഉള്ളതുണ്ടോ? തല, കയ്യ്
എന്തോ അത്
ഉണ്ടോ? ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടോ ഇങ്ങോട്ട്?
എന്തോ അത് തലയുണ്ടല്ലേ?
വണ്ണമുള്ള ആളാ.
ശാരാണി എന്തിയേ?
ആ ചേത്തറി കേട്ടോ, അവിടെ എല്ലാം കൂട്ടിയിടിച്ച് കലക്കം ഭയങ്കര വിഷയമായി.
അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ മൂത്ത മോളെ, അമ്മയുടെ മൂത്ത മോൾ ആരാ? ഞാൻ ചൂകുമ്പോ എന്റെ ചൂലെ പിടിക്കുന്ന നല്ല പന്ന സ്വഭാവം നിനക്ക് പന്നിച്ചെറുക്കാ. നല്ല എണ്ണ തേക്കാൻ എന്തിനാ നോക്കുന്നത്? എന്റെ കാ- എണ്ണ തേക്കാൻ കാക്കമ്മയ്ക്ക് പകരം.
ഞാൻ രാവിലെ കുളിച്ചു.
കാക്കമ്മ ഇതെന്തിനാ പണി ചെയ്തല്ലേ?
അമ്മേനെ.
കണ്ടില്ലേ, ഇങ്ങനെ ആരെങ്കിലും തല കിടക്കുവോ? നീ പറ.
ഞാൻ നിങ്ങളെ പോലൊന്നുമല്ല, ഞാൻ രാവിലെ കുളിക്കും.
നോട്ട് ബുക്ക് ശേഖരിച്ച് വിപ്പി ഓ വിഷം പാസ് നമ്മള് പാസ് പാസ്സായി അമൃതാമധു.
മഴയില്ല, അവനതിലെയോ പോയി മഴക്കാർ.
കലം കലം.